മലയാളി താരം സഞ്ജു സാംസണ് USA ടീമിന്റെ ക്ഷണം. പക്ഷെ സഞ്ജു അത് നിരസിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. സഞ്ജുവിന് ഇതിനു മുമ്പും അയർലൻഡ് ടീമിൽ നിന്നൊക്കെ ഒരു അവസരങ്ങൾ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ പല ടീമിൽ നിന്നും സഞ്ജുവിന് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. സഞ്ജു പലതും നിരസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സഞ്ജു ഒരു ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടി ഇന്ത്യൻ കുപ്പായത്തിൽ കളിക്കണമെന്നായിരിക്കും സഞ്ജുവിന്റെ ആഗ്രഹം. ആദ്യത്തെ സന്നാഹ മത്സരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേൾഡ് കപ്പിൽ ഇതുവരെ ഒരു കളി പോലും സഞ്ജുവിനെ ഇറക്കിയിട്ടില്ല. സഞ്ജു ഒരു മലയാളി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ. ഒരുപക്ഷെ പുള്ളി ഒരു നോർത്ത് ഇന്ത്യനിലോ ആയിരുന്നെങ്കിൽ ഇതിനപ്പുറം അവസരങ്ങൾ കിട്ടിയേനെ. ഒരു കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ശരിക്കും സഞ്ജുവിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഇഷാൻ കിഷനോ വല്ലോ ആയിരുന്നെങ്കിൽ എത്രയേറെ അവസരങ്ങൾ കൊടുത്തേനെ. കൊടുക്കുന്ന അവസരങ്ങളാണെങ്കിൽ വളരെ കുറവ്. കിട്ടുന്ന അവസരങ്ങളിൽ പെർഫോം ചെയ്യാൻ സഞ്ജുവിന് കഴിയുന്നില്ല. വെറും ഒന്നോ രണ്ടോ മാച്ചിന്റെ ബേസിൽ ഒരു ബാറ്റ്സ്മാന്റെ കഴിവിനെ വിലയിരുത്താൻ പാടില്ല. അവസരങ്ങൾ കൊടുക്കൂ, തുടർച്ചയായ കുറച്ച് അവസരങ്ങൾ കൊടുത്തിട്ട് അതിലും കഴിവ് തെളിയിക്കുന്നില്ലെങ്കിൽ ഓക്കെ. കാര്യം വേൾഡ് കപ്പിൽ പന്തിന്റെ പെർഫോമൻസ് വളരെ മികച്ചതാണ്. പക്ഷേ പന്ത് ഔട്ട് ഓഫ് ഫോം ആയിരുന്ന സാഹചര്യത്തിലൊക്കെ എത്രയേറെ അവസരങ്ങൾ ടീം ഇന്ത്യ പന്തിന് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ സഞ്ജുവിന് കൊടുത്തേക്കുന്ന അവസരങ്ങൾ വളരെ കുറവാണ്. കിട്ടിയ അവസരങ്ങളെല്ലാം മുതലാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല. അത് സഞ്ജുവിന്റെ മിസ്റ്റേക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BCCI സഞ്ജുവിന് അവസരങ്ങൾ കൊടുക്കാതെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണമെന്ന് വെച്ചാൽ ശിവം ദൂബെ ഇപ്പം ഔട്ട് ഓഫ് ഫോം ആണ്. തീർച്ചയായിട്ടും സഞ്ജുവിന് ഒരു അവസരം കൊടുക്കാവുന്നേ ഉള്ളവർക്ക്. പക്ഷെ അവരത് ചെയ്യില്ല. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ സഞ്ജു ഇനിയും ഇന്ത്യൻ ടീമിൽ അവസരത്തിന് വേണ്ടി കാത്തിരിക്കണോ അതോ USA ടീമിന്റെ ക്ഷണം സ്വീകരിക്കണോ? വീഡിയോ ഇഷ്ടമായാൽ കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.